കേരളത്തിൽ നൂറിലധികം മനോഹരമായ പള്ളികൾ ഡിസൈൻ ചെയ്ത ലിയോ ഫ്രാൻസിസ് സാറിൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂവിന് പോയായിരുന്നു. ഒരു ചോദ്യം ഇതായിരുന്നു, ഒരിടവകയിലൊരു പള്ളി പണിയുമ്പോൾ അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങളുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവരായിട്ട് എങ്ങനെ ഡീൽ ചെയ്യുന്നത്? അപ്പോൾ ലിയോ സാറ് പറഞ്ഞു, തീർച്ചയായിട്ടും പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്, ചില ആൾക്കാർ മീറ്റിങ്ങിൽ നല്ല ഒച്ച ഉണ്ടാക്കും. ആ സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, കുറച്ച് നേരത്തേക്ക് ഞാൻ അയാളായിട്ട് മാറും. ഞാനായിരുന്നു അയാളുടെ സ്ഥാനത്ത് ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കിയാനെ. അതുകൊണ്ട് അവരെ മനസ്സിലാക്കാനും അവരുടെ നല്ല ആശയങ്ങൾ എടുക്കാനും ഒക്കെ എനിക്ക് സാധിക്കാറുണ്ട്. ഈ ദിവസങ്ങളിൽ എറണാകുളത്ത് നടക്കുന്ന എംപറർ ഇമ്മാനുവൽ സെക്റ്റിൻ്റെ കൺവെൻഷനെ കുറിച്ചുള്ള നോട്ടീസ്, പോസ്റ്റേഴ്സൊക്കെ നമ്മുടെ ഇടവക മതിലുകളും വീടുകളിലൊക്കെ എത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളതിനെ ജാഗ്രതയോടെ കാണണം. പക്ഷെ നമ്മൾ അവരുടെ ഭാഗത്തൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മളായിരുന്നവരെങ്കിലും നമ്മളും തീർച്ചയായിട്ടും നമ്മളറിഞ്ഞ ഈശോയെക്കുറിച്ച് പ്രഘോഷിക്കാനുള്ള മാർഗങ്ങൾ തേടില്ലായിരുന്നു. ഇന്നത്തെ ഗോസ്പലിൽ യോഹന്നാൻ വന്നിട്ട് ഈശോയോട് പറയുന്നുണ്ട്, നിന്റെ നാമത്തിലൊരു പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് ഞങ്ങൾ കണ്ടു, ഞങ്ങൾ അവനെ തടഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞു, അവനെ തടയണ്ട, എൻ്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കാനും തൊട്ടടുത്ത നിമിഷത്തിൽ എൻ്റെ പേരിൽ ദൂഷണം പറയാനും അവന് പറ്റില്ല. അത്രയേ ഉള്ളൂ. നമുക്കാരെയും ഈ ലോകത്ത് തടയാനുള്ള അവകാശമൊന്നുമില്ല. ഈ ലോകത്ത് എത്രയോ മില്യൺ നോൺ കാത്തലിക്സ് ആയിട്ടുള്ള ആൾക്കാർ ഈശോയെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. എത്രയോ മില്യൺ നോൺ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർ ഈശോയെ സ്നേഹിക്കുന്നുണ്ട്. അവരറിഞ്ഞ ഈശോയെ അവർ ഏറ്റവും ബെസ്റ്റായിട്ട് സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. നമ്മളറിഞ്ഞ ഈശോയെ നമ്മളേറ്റവും ബെസ്റ്റായിട്ട് സ്നേഹിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ അവരുടെ സ്നേഹത്തിന് മാർക്കിടാൻ നമ്മളാരാണ്?